അപ്പോൾ ഇന്നിവിടെ പ്രകാശനം ചെയ്യേണ്ട രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് ആയിരം ചിറകുള്ള പുസ്തകം. ആ പുസ്തകം എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പുസ്തകം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പണ്ട് കേട്ടിട്ടുണ്ട്, ചൈനയിൽ എവിടെയോ ഒരു തൂവലാകൃതിയിൽ ഒരു പുസ്തകം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതുവരെയായിട്ട് ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ ഒന്നും കാണാൻ പറ്റില്ല. സുരേഷ് കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലല്ലേ? ഇല്ല, കണ്ടിട്ടില്ല. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്ന് ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി പറയുകയാണ്. ഒരു പക്ഷി ചിറക് വിടർത്തി നിൽക്കുന്ന രൂപത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പുസ്തകം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷം എനിക്കതുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം നമുക്ക് വേറെ രണ്ട് പ്രധാനപ്പെട്ട സന്തോഷങ്ങളാണുള്ളത്. ഒന്ന് പ്രിയപ്പെട്ട ആർഷോയാണ്, രണ്ട് ആരതിയാണ്. എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഭാരവാഹികൾ രണ്ടുപേരെയും ഇന്ന് രണ്ട് വേദികളിലായിട്ട് പാപ്പാത്തിയിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. ഞാൻ പഴയൊരു എസ് എഫ് ഐയുടെ ഭാരവാഹിയാണ്, അതുകൊണ്ടാട്ടോ. അടുത്ത പുസ്തകം വാഴ്സയിൽ ഒരു ദൈവം എന്നാണ്. അത് പരിഭാഷ ചെയ്യ ചെയ്ത എസ് ജയേഷ് നമ്മളെ വിട്ടു പോയിട്ട് അഞ്ചാറ് മാസമേ ആയിട്ടുള്ളൂ. വിവർത്തനത്തിനുള്ള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകമാണ് വാഴ്സയിൽ ഒരു ദൈവം. ആ പുസ്തകവുമുണ്ട്. ഇവിടെ സ്വാഗതം പറയേണ്ടത് രാഹുലാണ്, എസ് രാഹുൽ. Thiruvanathapuram ത്തിൻ്റെ പ്രിയപ്പെട്ട കവിയാണ്. പുരോഗമന സാഹിത്യ സംഘ പൂക്കാസയുടെ ജില്ലാ യൂണിറ്റ് സെക്രട്ടറി കൂടിയാണ് സഖാവ്. പുള്ളിയോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു സ്വാഗതം പറയുന്നു. അധ്യക്ഷൻ അഖിലൻ ചെറുകൊണ്ടാണ്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ കവികളിൽ ഒരാളാണ് അഖിലൻ. അഖില് കവി മാത്രമല്ല, അഖിലൻ നന്നായിട്ട് ചിത്രം വരയ്ക്കുകയും ചെയ്യും. അഖിലിൻ്റെ ഒരു പുസ്തകം ചെയ്യാനുള്ള ഭാഗ്യവും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഉള്ളോളം കവിതകൾ നമ്മുടെ സ്റ്റാളിൽ ആ പുസ്തകമുണ്ട്. പിന്നെ നൃപൻദാസിനെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അതേ കാലഘട്ടം തന്നെ എസ് എഫ് ഐ രംഗത്ത് സജീവമായി സംഘടനാ പ്രവർത്തനത്തിലുണ്ടായിരുന്ന സഖാവാണ്. സഖാവ് ഇപ്പം ബാലഗോപാല മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. സഖാവിനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ ഞാൻ ഇങ്ങോട്ട് സ്വീകരിക്കുകയാണ്. വി കെ മധുചേട്ടൻ, മധുചേട്ടൻ എപ്പോഴും പറയും, നീ എന്നെങ്കിലും നന്നാവോടാന്ന് എപ്പോൾ കണ്ടാലും ചോദിക്കുന്നത്. നീ എപ്പോഴെങ്കിലും ഒന്ന് നന്നാവുമോ, നീ നന്നായി കണ്ടിട്ട് വേണം എനിക്കിതൊക്കെ നിർത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ മധുചേട്ടൻ ലൈബ്രറി കൗൺസിലിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ മധുചേട്ടനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രാജയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അല്ല, ആർഷോയെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രാജ രാജസഖാവ് എൻ്റെ ഒപ്പം തന്നെ ഡി വൈ എഫ് ഐയിൽ ഇടുക്കി ജില്ലയിലുണ്ടായിരുന്ന സഖാവാണ്. ഇന്നിപ്പോൾ എം എൽ എ ആണ്, ദേവികുളം എം എൽ എ ആണ്, ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുമാണ്. സഖാവിനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ ഞാൻ വേദിയിലേക്ക് എത്തും, എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരാളോട് ഒരു സ്നേഹം പറയുകയാണ്. അത് എൻ്റെ പ്രിയപ്പെട്ട കഥാകൃത്ത് നോവലിസ്റ്റ് ജോർജ് ചേട്ടൻ സാറിനോടാണ്. എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ രണ്ടായിരത്തി നാലില് Thiruvanathapuram ത്ത് പഠിക്കാൻ വരുന്ന കാലഘട്ടത്തിൽ ആർ മനോജ് എന്ന് പറഞ്ഞ മരിച്ചുപോയ കവിയാണ്. മനോജ് ചേട്ടൻ എന്നെ ആദ്യം കൊണ്ടുപോകുന്നത് ജോർജ് ചേട്ടൻ്റെ അടുത്തേക്കാണ്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഇന്നും തുടർന്നു പോകുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ജോർജ് ചേട്ടൻ ഈ വേദി ഇരിക്കുന്നതും എന്നെ കാണുന്നതും അത്യധികം സന്തോഷത്തോടു കൂടി. ജോർജ് ചേട്ടാ ഒത്തിരി സന്തോഷം. ഈ വേദിയുടെ അധ്യക്ഷനായിരിക്കുന്നുള്ള അഖിലൻ ചെറുകോടിന് ഈ മൈക്ക് കൈമാറുന്നു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ അദ്ദേഹത്തിൻ്റെ തിരക്കുകൊണ്ട് ഇവിടെ സ്വാഗതം പറഞ്ഞത് എല്ലാവർക്കും കൃത്യമായ സ്വാഗതമല്ല പറഞ്ഞത്. എങ്കിലും ഇവിടെയുള്ള ഈ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ആയിരം ചിറകുള്ള പുസ്തകം, സുരേഷ് നാരായണൻ എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രഭാഷകനും നിരൂപകനുമായ ശ്രീ പി എ നൃപൻദാസാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആ പുസ്തകം സ്വീകരിക്കുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ, എഴുത്തുകാരൻ, പ്രത്യേകിച്ച് ഇവരെയെല്ലാം വലിയ കൂടുതൽ പറയുന്നത് അഭംഗിയായതുകൊണ്ട് പ്രിയപ്പെട്ട വി ആർ സുധീഷ് മാഷിനെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ പുസ്തകം വാഴ്സയിലൊരു ദൈവം എന്ന തമിഴവൻ എഴുതിയ പുസ്തകം, എസ് ജയേഷ് പരിഭാഷപ്പെടുത്തിയ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി, പ്രഭാഷകൻ, എഴുത്തുകാരൻ ഒക്കെയായ ശ്രീ വി കെ മധുസാറാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വമായ ശ്രീ പി എം ആർഷോയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട കെ ബി ശെൽവമണി മാഷ്, അതുപോലെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ നമ്മളോട് മറുമൊഴി പങ്കുവയ്ക്കുന്ന സുരേഷ് നാരായണൻ, അതുപോലെ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ജോർജ് ഓണക്കൂർ സാർ ഉൾപ്പെടെയുള്ള ഏറെ പ്രിയപ്പെട്ടവരെ, ഇവിടെ വാക്കുകൾക്ക് വളരെ വിലയുള്ള ഒരു സന്ദർഭമായതുകൊണ്ട് ഞാൻ ഒന്നും കൂടുതലായി പറയുന്നില്ല. ഈ പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കുകയാണ്. ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ പി എ നൃപൻദാസിനെയും പുസ്തകം സ്വീകരിക്കുന്നതിന് ശ്രീ വി ആർ സുധീഷ് മാഷിനെയും ക്ഷണിക്കുന്നു.
സുരേഷ് നാരായൺ എഴുതിയ ആയിരം ചിറകുള്ള ഏറെ വൈവിധ്യമുള്ള വ്യത്യസ്തതകളുള്ള ഒരു പുസ്തകമാണ്. അതിൻ്റെ തലക്കെട്ട് പോലെ വൈവിധ്യത്തോടെ ആയിരം ചിറകുകൾ നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. പ്രിയപ്പെട്ട പി എ നൃപൻദാസ് മാഷ് വി ആർ സുധീഷ് മാഷിന് നൽകി അത് പ്രകാശനം ചെയ്യുന്നു. അടുത്ത് അടുത്ത പുസ്തകം വാഴ്സയിൽ ഒരു ദൈവം എന്ന പുസ്തകം, തമിഴവൻ എഴുതിയ പുസ്തകം, അത് എസ് ജയേഷ് പരിഭാഷപ്പെടുത്തിയ പുസ്തകം. ഏറെ പ്രിയപ്പെട്ട വി കെ മധുസാർ അത് പ്രിയപ്പെട്ട പി എം ആർഷോയ്ക്ക് നൽകി പ്രകാശനം നിർവഹിക്കുന്നു. ആദ്യമായി നമ്മളോട് സംസാരിക്കാൻ ഏറെ പ്രിയപ്പെട്ട വി കെ മധുസാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരും ബഹുമാന്യരുമായ വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ സമയം പിന്നോട്ടോടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അധികമായി സംസാരിക്കാൻ നമുക്കിവിടെ അവസരമില്ല എന്ന കാര്യം നമുക്കറിയാം. സമയം ഒരിക്കലും പിന്നോട്ടോടാറില്ല, പക്ഷേ ഇവിടെ ഇപ്പോൾ സമയം പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. കൃത്യം പതിനാല് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ പ്രമുഖരായ പ്രഭാഷകർ ശ്രീ സുധീഷ്, വിപിൻല തുടങ്ങി പ്രമുഖരായ പ്രഭാഷകരെല്ലാമുണ്ട്. ഞാൻ അധികമായ സമയമെടുക്കുന്നില്ല. ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട വാഴ്സയിലൊരു ദൈവം എന്ന പുസ്തകം വളരെ സന്തോഷത്തോടു കൂടി പ്രകാശനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല. പുസ്തകം വായിക്കാതെ പ്രകാശനം ചെയ്യുകയും പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അതൊരു അഭ്യാസമാണ്. എന്തായാലും അത്തരം ഒരു അഭ്യാസത്തിന് ഞാൻ ഈ അവസരത്തിൽ അവസരം മുതിരുന്നില്ല. പുസ്തകം വായിക്കാൻ കഴിയാത്തതിൻ്റെ ഉത്തരവാദി ഞാനല്ല എന്ന് വിനീതമായി അറിയിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. നമ്മുടെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവം, niyamasabha സംഘടിപ്പിക്കുന്ന ഈ പുസ്തകോത്സവം ഓരോ വർഷം കഴിയുന്തോറും അത് കൂടുതൽ തിളക്കത്തോടെ, കൂടുതൽ വലിയ സ്വീകാര്യതയോടെ കരുത്താർജിക്കുകയാണ് എന്ന കാര്യം നമുക്കറിയാം. ഇവിടെ ഒന്നാം ഒന്നാം തീയതി മുതൽ ആരംഭിച്ച ഈ പുസ്തക മേള മലയാളത്തിൻ്റെ ഒരു പുസ്തകോത്സവമായി മാറുകയാണ്. ഒരു ഭാഷയ്ക്ക്, ഒരു സമൂഹത്തിന് പുസ്തകം ഉത്സവമായി മാറുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും സവിശേഷവും ഏറ്റവും സമ്പന്നവുമായ ഒരനുഭവമാണ്. മലയാള ഭാഷയുടെ പ്രത്യേകത, ആ മലയാള ഭാഷയിൽ ജീവിക്കുന്ന മലയാളികളുടെ ആകെ പ്രത്യേകതയായിട്ട് അടയാളപ്പെടുത്താൻ കഴിയുന്നത് വായനയും പുസ്തകങ്ങളും ഉത്സവമായി മാറ്റുന്നൊരു സമൂഹമാണ് എന്നുള്ളത് തന്നെയാണ്. മലയാളി കേരളീയ സമൂഹമെന്നത് വായനയിലൂടെ വളർന്നു വന്ന സമൂഹമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഇതര സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മലയാളിക്ക് ഏറ്റവും സമ്പന്നമായൊരു പാരമ്പര്യവും പൈതൃകവും ഒക്കെ അടയാളപ്പെടുത്തപ്പെടുന്നത് ആ വായനയുടെ വഴികളിലൂടെ കടന്നു കടന്നു വന്നു എന്നുള്ളതും ആ വായനയുടെ വഴികളിലൂടെ മുന്നേറി എന്നുള്ളതുമാണ്. അതുകൊണ്ടാണ് india രാജ്യത്ത് ഇന്ന് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഏക സംസ്ഥാനമായി കേരളം നിലനിൽക്കുന്നത്. എന്ന് മാത്രമല്ല, india രാജ്യത്ത് ഒരു വിജ്ഞാന സമൂഹമെന്ന പദവിയിലേക്ക് ചുവട് വയ്ക്കുന്നൊരു സമൂഹമായി കേരളം മാറുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ വായനയാണ്, വായനയുടെ വഴികളാണ്. വായനയുടെ വഴികളിൽ കൃത്യമായി വെളിച്ചം പകർന്ന ഗ്രന്ഥശാലകളും അക്ഷര അക്ഷരശാലകളും അത് വഴിവിളക്കുകളെപ്പോലെ മലയാളിക്ക് എന്നും വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അക്ഷരത്തിൻ്റെ വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ സന്ദർഭത്തിൽ നമ്മുടെ ചുറ്റും ഉയർന്നു വരുന്ന ഒരു പരിദേവനം പലപ്പോഴും നമ്മൾ അലോരസപ്പെടുത്താറുണ്ട്. അത് മറ്റൊന്നുമല്ല, വായന പഴയതുപോലെ അങ്ങനെ പഴയ പ്രതാപത്തോടുകൂടി വായന നിലനിൽക്കുന്നില്ല. ചിലരെങ്കിലും കുറച്ചുകൂടി കടത്തി പറയുന്നത് വായന മരിക്കുകയാണ് എന്നാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, വായന മരിക്കുകയല്ല, വായന മാറുകയാണ്. ഇന്നും മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യവസായമായി പുസ്തക പ്രകാശ പ്രസാധനവും ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ, ആയിരക്കണക്കിന് എഴുത്തുകാർ ഓരോ വർഷവും പുറത്തു വരുന്നൊരു ഭാഷയായി, സചേതനമായൊരു ഭാഷയായിട്ട് നിൽക്കുകയാണ്. ഈ റീഡിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ നാമമാത്രമാണ്. ഇന്ന് വായനയ്ക്ക് പുതിയ സങ്കേതങ്ങളുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്. പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ റീഡിംഗ് നടക്കുന്നത് ചൈനയിലാണ്. അവിടെ ഈ റീഡിംഗ് ഇരുപത്തിനാല് ശതമാനമാണ്. പക്ഷേ പുസ്തക വായന ഇപ്പോഴും മുപ്പത്തിരണ്ട് ശതമാനമാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയിൽ ഇരുപത്തി രണ്ട് ശതമാനമാണ് ഈ റീഡിംഗ്, പുസ്തക വായന നാൽപ്പത്തിയെട്ട് ശതമാനമാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് യു കെ ആണ്. യു കെയിൽ ഈ റീഡിംഗ് ഇരുപത് ശതമാനമാണ്, പക്ഷേ പുസ്തക വായന നാൽപ്പത്തി ആറ് ശതമാനമാണ്. ഇന്ത്യയിൽ ഈ റീഡിംഗ് ഇപ്പോഴും അഞ്ച് ശതമാനത്തിനും പത്ത് ശതമാനത്തിനും ഇടയിലാണ്. പുസ്തക വായന മുപ്പത് ശതമാനത്തിലാണ്. അപ്പോൾ വായന മരിക്കുന്നു, അക്ഷരങ്ങളും പുസ്തകങ്ങളും മരിക്കുന്നു എന്ന പരിദേവനത്തിന് അർത്ഥമില്ല. മലയാളിക്ക് ഈ വായനയുടെ വഴികളിലൂടെ കൂടുതൽ ശോഭയോടെ മുന്നോട്ട് പോകാനുള്ള വഴിത്താര തുറന്നു കിടപ്പുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ പുസ്തകത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. നമസ്കാരം.
അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ ഏറെ പ്രിയപ്പെട്ട ശ്രീ പി എം ആർഷോയെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പരിമിതമായ സമയമാണ്. മധുസാവ് പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ പുസ്തകം വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആധികാരികമായി പുസ്തകത്തിൽ ഊന്നി നിന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് അവിവേകമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഏറെ മികച്ച നിരവധി പുസ്തകങ്ങൾ വായനക്കാരുടെ മുൻപിലേക്ക് എത്തിയ കൂട്ടത്തിൽ മുൻപും ഏറ്റവും മികച്ച കൃതികൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള പാപ്പാത്തി ഇന്ന് ഇവിടെ പ്രസിദ്ധീകരിക്കുന്ന വാഴ്സയിലൊരു ദൈവം പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ പുസ്തകം സ്വാഭാവികമായും മുഴുവൻ ആളുകൾക്കും ഏറ്റവും മികച്ച വായനാനുഭവം നൽകും എന്ന പ്രതീക്ഷയിൽ പുസ്തകത്തിന് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നതിന് ഏറെ പ്രിയപ്പെട്ട ശ്രീ പി എ നൃപൻദാസിനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നമുക്കിനി ഏഴ് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ് മാത്രമേ ഈ പത്തൊമ്പത് സെക്കൻഡ് മാത്രമേ ഈ രണ്ട് പുസ്തക പ്രകാശനത്തിൻ്റെ ഈ ചടങ്ങുകൾ പൂർത്തിയാക്കാൻ വേണ്ടി ബാക്കിയുള്ളൂ. നാലോ അഞ്ചോ ആളുകൾ സംസാരിക്കണം, എഴുത്തുകാരുടെ മറുമൊഴി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റിനുള്ളിൽ സംസാരിച്ച് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. ഈ പുസ്തകത്തിലെ ഏതാണ്ട് പ്രധാനപ്പെട്ട കവിതകളെല്ലാം ഞാൻ വായിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ, സുരേഷിൻ്റെ ഇതിനു മുമ്പുള്ള പുസ്തകം വയലിൻ പൂത്ത മരം വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിഗംഭീരമായ കവിതകൾ, മലയാളത്തിലെ വായനക്കാരുടെ വലിയ അംഗീകാരം നേടിയ നിരവധി കവിതകളുള്ള പുസ്തകമായിരുന്നു അത്. അതിനേക്കാളും മികച്ച ഒരുപാട് പ്രണയബിംബങ്ങളും പ്രണയാനുഭവങ്ങളും പ്രണയാനുഭൂതികളും പല തലങ്ങളിലൂടെ പ്രണയഭാവങ്ങളെ നോക്കിക്കാണുന്ന വരികളുമുള്ള നിരവധി കവിതകൾ, അല്ലെങ്കിൽ മുക്തകങ്ങൾ പോലെ നമുക്ക് അനുഭവപ്പെടുന്ന കവിതാഖണ്ഡങ്ങൾ ഈ സമാഹാരത്തിലുടനീളമുണ്ട്. നമ്മൾ ഈ പുസ്തകം കയ്യിലെടുത്താൽ അതിൻ്റെ മനോഹാരിത പോലെ തന്നെ പുറമേ കാണുന്ന ഒരു ചിറക് വിരിച്ച് പറക്കുന്ന പക്ഷിയെ പോലെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ ഉള്ളിലും പ്രണയം ചിറക് വിരിച്ച് പറക്കുകയാണ്. അത് ശരീരബാഹ്യമായും ശരീരവുമായി ചേർന്നും ആത്മാവുമായി ചേർന്നും ആത്മാവിനെ കൂടുതൽ അടുപ്പിച്ചും ഒരായിരം അനുഭൂതികളുടെ മയൂര നടനം വായനക്കാരനിൽ സൃഷ്ടിക്കാൻ കഴിയുന്നത്ര ഹൃദ്യമായ കവിതകളാണ് ഈ സമാഹാരത്തിൽ ഉടനീളമുള്ളത്. സുരേഷ് സാഹിത്യ അധ്യാപകനോ ഒന്നുമല്ല, അദ്ദേഹം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. രാവിലെ മുതൽ ഈ കണക്കുകളോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബാങ്കിൻ്റെ ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് സുരേഷ്. ഞങ്ങൾ സർവകലാശാലയിൽ ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. കൊച്ചിൻ സർവകലാശാലയിൽ അവിടെ അദ്ദേഹം എം ബി എക്കാരനായിരുന്നു. അവിടെ നിന്ന് പിന്നീടൊരു ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് പോവുകയും പിന്നീടാണ് ധനലക്ഷ്മി ബാങ്കിലേക്ക് എത്തുന്നത്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനും പലപ്പോഴും ഉണ്ടാകുന്ന സ്ഥലം മാറ്റങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവാസത്തിനുമൊപ്പമാണ് അദ്ദേഹം ഈ സാഹിത്യ രചന നിർവഹിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ പുസ്തകത്തെ കേരളത്തിലെ വായനാ ലോകം ഏറ്റെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സുഹൃത്തും ഈ പ്രസാധക രംഗത്ത് എപ്പോഴും ഒരു വേറിട്ട ശബ്ദമായി നിൽക്കുന്ന സന്ദീപിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തതായി നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ, എഴുത്തുകാരൻ ശ്രീ വി ആർ സുധീഷ് മാഷിനെ ക്ഷണിക്കുന്നു.
സമയമില്ലല്ലേ? ആയിരം ചിറകുകളുള്ള പുസ്തകം, ആയിരം ചിറകുകളുടെ പുസ്തകമാണ്. ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഞാൻ എഴുതിയ ഒരു അഞ്ച് വാചകമുണ്ട്. എനിക്ക് സുരേഷിനെ അറിയില്ല, സന്ദീപ് എനിക്ക് ഈ കവിതകൾ അയച്ചു തന്നിട്ട് ഇതിൻ്റെ പിന്നാമ്പുറത്ത് അഞ്ച് വാചകം ഈ കവിതകൾ വായിച്ചിട്ട് എഴുതാൻ വേണ്ടി പറഞ്ഞു. പ്രണയ കവിതകളാണ്, എന്നെ മോഹിപ്പിച്ച പ്രണയ കവിതകളാണ്. പക്ഷെ ഇങ്ങനെയൊരു പുസ്തകമായിട്ട് ഇത് ഇറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ കൂടി നന്നായി എഴുതുമായിരുന്നു.
എന്ത് മനോഹരമായ ഒരു പുസ്തകമാണിത്. കൊതി വരുന്നു എനിക്ക് ഈ പുസ്തകം കണ്ടപ്പോൾ. ഇങ്ങനെയൊരു പുസ്തകം, ഞാൻ എഴുപത് പുസ്തകം എഴുതിയ ആളാണ്. ഇങ്ങനെയൊരു പുസ്തകം ഇതുവരെ, ഓണക്കൂർ സാറൊക്കെ എവിടെയുണ്ട്, ഇങ്ങനെയൊരു പുസ്തകം ഈ ജീവിതത്തിൽ കണ്ടില്ല. നമ്മുടെ ഒരു ആഗ്രഹം ഇങ്ങനെയൊരു പുസ്തകം കഥയായിട്ടോ കവിതയായിട്ടോ, ഇത് എല്ലാം ചെറു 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 പ്രണയ ലിഖിതങ്ങളാണ്. എവിടുന്നാണ് ഈ കണക്കെഴുത്തുകാരന് ബാങ്കിലാണ് ജോലിയില്ലേ? ആ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഈ മനുഷ്യന് എങ്ങനെയാണ് ഈ മനസ്സിൽ പ്രണയം വന്നതെന്ന് എനിക്കറിയില്ല. എന്ത് മനോഹരമായ പുസ്തകമാണ് ഇത്. രൂപകൽപ്പന ചെയ്ത സന്ദീപിനെ ഞാൻ അനുമോദിക്കുന്നു. ഈ പ്രണയ സമാഹാരം ഞങ്ങൾക്ക് സമർപ്പിച്ച സുരേഷിനും നന്ദി. ആയിരം ചിറകുകളുടെ പുസ്തകം പതിനായിരം ചിറകുകളോടുകൂടി പറക്കട്ടെ എന്ന്.
അടുത്തതായി ശ്രീ കെ ബി ശെൽവമണി സാറിനെ ക്ഷണിക്കുന്നു.
വാസ്തവത്തിൽ പുസ്തകങ്ങൾ പ്രകാശിക്കപ്പെടുന്നത് രണ്ട് ഇടങ്ങളിലാണെന്നാണ് വിജയമാഷ് പറഞ്ഞിട്ടുള്ളത്. ഒരിടം എന്ന് പറയുന്നത് വേദികളിലാണ്, മറ്റൊരിടം വായനക്കാരൻ്റെ മനസ്സിലാണ് പുസ്തകം പ്രകാശിക്കപ്പെടുന്നത്. ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങളുടെയൊക്കെ മനസ്സിൽ പ്രകാശിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, സ്നേഹം.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിന് ഡോക്ടർ ആശാ നജീബിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ടവരെ, ആയിരം ചിറകുകളുടെ പുസ്തകം സുരേഷ് നാരായൺ, എല്ലാവരും പറഞ്ഞതുപോലെ അതിമനോഹരമാണ്. കവറും വായനയിലേക്ക് നമ്മളെ തീർച്ചയായും കൂട്ടിക്കൊണ്ടുപോകുന്ന പുസ്തകം തന്നെയാണിതെന്ന് പറയാം. പാപ്പാത്തിയുടെ ഈ സംരംഭത്തിന് ഒട്ടേറെ ആശംസകൾ ആദ്യമേ തന്നെ നേരുന്നു. രണ്ടുപേരും വായിക്കുക എന്തായാലും. ആദ്യം തന്നെ പുസ്തകം പ്രണയ പ്രണയത്തിൻ്റെ മസ്തകം. അധികാലത്ത് ഒരു ചിത്രശലഭം നിക്ക് കുറച്ച് തേൻ കടം തരുമോ എന്ന് നിങ്ങളുടെ പൂമുഖത്ത് ചിറകടിക്കുമ്പോൾ നിങ്ങൾ കവിത എഴുതിയാലെന്ത് എഴുതിയില്ലെങ്കിലെന്ത് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അതിമനോഹരമായ ഈ തട്ടുദോശയൊക്കെ കണക്ക് ദോശയുടെ ആസ്വാദ്യത ലഭിക്കുകയും ചെയ്യും, കവിതയുടെ മൊത്തം ആസ്വാദ്യത ലഭിക്കുകയും ചെയ്യുന്ന വളരെ മനോഹരമായ ചിറകടിക്കുന്ന ഒരു പക്ഷിയുടെ കവറോട് കൂടിയ പുസ്തകം. അപ്പൊ ശരിക്കും നമുക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രണയിതാക്കൾ അനശ്വരതയുടെ വിളക്കുമാടത്തിലേക്ക് കൈകൾ നിവർത്തുന്നു. ആയിരം ശലഭച്ചിറകുകൾ ആ വെളിച്ചത്തിന് ചുറ്റും നിറയുന്നു. അതുപോലെ ഈ പുസ്തകത്തിനും നിറയെ വെളിച്ചവും വെളിച്ച ചിറകുകളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകത്തിനും പാപ്പാത്തിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത പുസ്തകം വാഴ്സയിൽ ഒരു ദൈവം, തമിഴവൻ. അതിൻ്റെ മൊഴിമാറ്റം നടത്തിയിരിക്കുന്നത് എസ് ജയേഷാണ്.
രണ്ടാം ലോക മഹായുദ്ധം ഒരു മൂന്ന് വയസ്സുകാരി ബർമീസ് പെൺകുട്ടിയെ അവളുടെ വേരുകൾ പറിച്ചെടുത്ത് മറ്റൊരു സംസ്കാരത്തിലേക്ക് നട്ടപ്പോൾ തീ കൊണ്ടും വെള്ളം കൊണ്ടും നിർമ്മിച്ച മനസ്സുള്ള ഒരുവൻ ജനിച്ചു. ഒരു വർഷക്കാലത്തേക്ക് മാത്രം വാഴ്സയിലെത്തിയ അയാൾക്ക് നേരിടേണ്ടി വന്ന അത്യപൂർവമായ അനുഭവങ്ങളാണ് വാഴ്സയിൽ ഒരു ദൈവം. മാജിക്കൽ റിയലിസത്തിന്റെ ഒരു ഇന്ത്യൻ ഉദാഹരണമായി കണക്കാക്കുന്ന പുസ്തകമാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ വിവർത്തനത്തിലുള്ള കർണാടക സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി കൂടിയാണ് വാഴ്സയിൽ ദൈവം. അപ്പോൾ കഴിയുമെങ്കിൽ ഈ രണ്ട് പുസ്തകവും നിങ്ങൾ വായി വാങ്ങിക്കുക. പാപ്പാത്തി പുസ്തകങ്ങൾക്ക് സന്ദീപിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ആയിരം ചിറകുകളുടെ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ, ഈ പുസ്തകങ്ങൾ നിറയെ കവിത കൊണ്ട് നിറച്ച പ്രിയപ്പെട്ട സുരേഷ് നാരായണനെ മറുമൊഴിക്കായി ക്ഷണിക്കുന്നു.
മറുപടി തുടങ്ങുമ്പോഴത്തേക്ക് അവസാനിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവരോടും സ്നേഹം, എല്ലാത്തിനും നന്ദി, എല്ലാവർക്കും നന്ദി. ഈ പ്രണയകവിതകൾ എഴുതാൻ കാരണമായ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അയാളെ അയാൾക്ക് ഇഷ്ടമല്ലാതിരുന്നിട്ടും അയാളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഇനി തിരിച്ചു പോകുമ്പോൾ അയാളുടെ മുഖത്തുള്ള ദേഷ്യം കാരണം എനിക്ക് പ്രണയകവിത ഇനി ഒരു പ്രണയപുസ്തകം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ഇനി വായനക്കാരായ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എല്ലാവർക്കും നന്ദി, thank you, നമസ്കാരം. അല്ല, അത് ഭാര്യയാണ്.
അതായത് ഇനിയിപ്പം ന- അല്ലില്ല, ഇനിയിപ്പം ഒന്ന് ഒരു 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 സമയം പോലും ഇല്ല നമുക്ക്. ആര് കാ- കാരണക്കാരി വേദിയിലേക്കൊന്ന് കടന്നു വരണമെന്നാണ് പറയുന്നത്. ഒറ്റ മിനിറ്റ് പോലും എടുക്കുന്നില്ല, ഒറ്റ മിനിറ്റ് പോലും എടുക്കുന്നില്ല. ഒന്ന് കയറി വരൂ പ്ലീസ് പ്ലീസ്. ഇതാരാ ഇത് വിളി.
അല്ലല്ല.
അല്ല, ഈ വേദിയിൽ പങ്കെടുക്കുന്ന ബിജു കുന്നമൂടൊക്കെ അവിടെ ഒന്ന് ഇപ്പം ഇരിപ്പുണ്ട്. വാ വാ, വേണ്ട, ഓക്കെ. അപ്പം ഞാൻ ഒറ്റ വാക്കിൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇനി സമയം എടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ചെകളക്കടിക്കാൻ സാധ്യതയുണ്ട്. അത് അത് കാരണം ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആർഷോ, ഏഹ് മധുച്ചേട്ടൻ, നൃപൻ, സുധീഷേട്ടൻ, ആശ ടീച്ചർ, ശൽവോണി മാഷ്, അഖിലൻ, പിന്നെ സുരേഷ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും. ജോസിലുണ്ട്, ജോസിൽ ഇപ്പോൾ കൈരളി ടി വിയിലാണ്, നല്ല മികച്ച കവിയാണ് അവിടെ ഇരിക്കുന്നത്. ഏഹ് ജോസിൽ സെബാസ്റ്റ്യൻ ഏഹ് മലയാളത്തിലെ ഒന്നാം തരം കവിയാണ്, ഇപ്പോൾ കൈരളി ടി വിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ബിജു കൊന്നമൂട്, ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയുന്നില്ല. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് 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 നന്ദി. Okay, thank you.
നന്ദി സാർ. പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കുചേരുന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.